കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വൻ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ട. 7.5 കോടി രൂപയുടെ കഞ്ചാവ്, ഹൈബ്രിഡ് കഞ്ചാവാണ് പിടിച്ചിരിക്കുന്നത്. സംഭവത്തിൽ 3 കോട്ടയം സ്വദേശികളെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തു.
SKN, സമീപകാലത്ത് വ്യാപകമായി തന്നെ ഈ നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി ഹൈബ്രിഡ് കഞ്ചാവ് കടത്ത് രൂക്ഷമാണ്. നേരത്തെ ഒരു 6 കോടി രൂപയുടെ
ഹൈബ്രിഡ് കഞ്ചാവ് കടത്ത് രൂക്ഷമാണ്. നേരത്തെ ഒരു 6 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചിരുന്നു കഴിഞ്ഞ മാസം. ഇപ്പോൾ വീണ്ടും DRI hybrid കഞ്ചാവ് വേട്ട നടത്തിയിരിക്കുന്നു. 7.5 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവാണ്, അതായത് 7 കിലോ ഹൈബ്രിഡ് കഞ്ചാവാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. 3 കോട്ടയം സ്വദേശികൾ കസ്റ്റഡിയിലുണ്ട്. എയർ അറേബ്യ വിമാനത്തിൽ അബുദാബിയിൽ നിന്നാണ് ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചതെന്നാണ് ലഭ്യമാകുന്ന വിവരം. വിദേശത്തേക്ക് കടത്താൻ ശ്രമിച്ച 3500 അമേരിക്കൻ ഡോളറും ഒരു കസ്റ്റംസ് പിടികൂടിയിട്ടുണ്ട് കാസർഗോഡ് സ്വദേശിയിൽ നിന്ന്. രണ്ട് കേസുകളാണ്. ഹൈബ്രിഡ് കഞ്ചാവ് വ്യാപകമായി കൊച്ചിയിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. നേരത്തെ അത് തായ്ലൻഡ് വഴിയാണ് കടത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ അബുദാബി വഴി എത്തിക്കുന്നു എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. ഇവരെ ചോദ്യം ചെയ്യുന്നത് വഴി ഇതിന്റെ കൂടുതൽ ശൃംഖലയിലേക്ക് എത്താനാകുമെന്ന പ്രതീക്ഷയാണ് DRI പങ്കുവെക്കുന്നത്. കൂടുതൽ തുടർ അറസ്റ്റുകൾക്കുള്ള സാധ്യതയും നിലവിലുണ്ട്. 7.5 കോടി രൂപ, 7.5 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവാണ് പിടികൂടിയിരിക്കുന്നത്. കഴിഞ്ഞൊരു 6 വർഷം അല്ലെങ്കിൽ 6 മാസത്തിനിടയിൽ തന്നെ ഏകദേശം 50 കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനിടയിൽ മാത്രം പിടികൂടിയിട്ടുണ്ട്. അത് ഒരു വർഷ കണക്കിലേക്ക് എത്തുമ്പോൾ അത് 100 കോടിയിലേക്ക് എത്തുന്നുണ്ട്. SK.